ഇനി ഞങ്ങൾക്കൊരു പുതിയ വണ്ടി പരിചയപ്പെടുത്തി തരാം കേട്ടോ. എം ജിൻ്റെ R X eight എന്ന് പറയുന്നൊരു വണ്ടിയാണ്. ഇതിന് സാധാരണ സെൽഫ് മറ്റേ ചാവി ഇട്ടിട്ടല്ല, സാധാരണ ബട്ടൺ സ്റ്റാർട്ടറാണ് കേട്ടുള്ളത്. സീറ്റും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. ഇൻറ്റീരിയലൊക്കെ സംഭവം സൂപ്പറാണ്. ഈ വണ്ടി എം ജിൻ്റെ ആർ എക്സ് എയ്റ്റ് എന്ന് പറയുന്നൊരു വണ്ടിയാണ് കേട്ടോ. വലിയ വണ്ടിയാണ്, ഏകദേശം നല്ല വലിപ്പമുണ്ട് വണ്ടി അല്ലേ. നല്ല സുഖമുണ്ട് വണ്ടി ഓടിക്കാൻ. മുമ്പ് നമ്മളെത്തുണ്ടായിരുന്ന വണ്ടി വോക്സ് വാഗൻ്റെ വണ്ടിയായിരുന്നു ഉണ്ടായിരുന്നത്. അതിനെ സംബന്ധിച്ചിടത്തോളം നോക്കുമ്പോൾ അത് അമേരിക്കൻ്റെ വണ്ടിയാണ്. ചെറിയൊരു വ്യത്യാസം, പക്ഷേ അടിപൊളിയാണ്. നമുക്കൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം എന്തായാലും. സ്റ്റാർട്ട് ബട്ടൺ വരുന്നുണ്ട് ഇതാണ് കേട്ടോ. അപ്പം ഇങ്ങനെ മീറ്ററിൽ ഇതേപോലെ വരും, സ്പീഡ് മീറ്റർ ഇതേ വരും. എന്നിട്ട് പ്രത്യേകത എന്താ വെച്ചാൽ ഇവിടെ ചെറിയ പുൽ ഇതുണ്ടല്ലേ, ഒരു പെട്രോളിൻ്റെ ഒരു ചെറിയൊരു ചിഹ്നം കണ്ടല്ലേ, അതിനകത്ത് ഇങ്ങനെയാണ് ഇതിൻ്റെ മീറ്റർ വരുന്നത് കേട്ടോ. ഇതിൻ്റെ പെട്രോൾ ഇവിടെയാണ് വരുന്നത്. ഞാൻ ഈ ലൈനിൽ കണ്ടില്ലേ, ഈ ലൈറ്റ് പെട്ടെന്ന് എനിക്ക് മനസ്സിലായില്ല സത്യം പറഞ്ഞാൽ. എല്ലാം ഡിജിറ്റലാണ്. അതുകൊണ്ട് സാധാരണ മറ്റൊക്കെ പറഞ്ഞാൽ എല്ലാ വണ്ടിക്കും മീറ്റർ ആയിക്കാരം, അങ്ങനെ സൂചി ഉണ്ടാവും, നീഡിലുണ്ടാവും. ഇതിന് നീഡില്ല, ഒരു ലൈറ്റാണ് വരുന്നത്. പെട്ടെന്ന് എനിക്ക് മനസ്സിലായില്ല. നല്ല അടിപൊളിയാണ്. സൈഡിലെ മറ്റേ വിൻഡോ ബട്ടൺ കാര്യങ്ങളൊക്കെ കറക്റ്റാണ്. പിന്നെ അതാണ്, പിന്നെ കോളിംഗ് ബട്ടണും സൗണ്ട് ഇതും ക്രൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്, സ്പീഡ് കൺട്രോളൊക്കെ. പിന്നെ ഇവിടെ വലിയൊരു എൽ ഇ ഡി വരുന്നുണ്ട്, നമ്മളെ മ്യൂസിക്കിൻ്റെ കാര്യങ്ങളും ക്യാമറൻ്റെ ഒക്കെ എഫ് എം റേഡിയോൻ്റെ ഒക്കെ കംപ്ലീറ്റ് എ സിയും കാര്യങ്ങളൊക്കെ ഇവിടെ വരുന്നു കേട്ടോ. ഇതാണ് ഹാൻഡ് ബ്രേക്ക് വരുന്നത്. ഓക്കെ, ബാക്കിയുള്ളതൊക്കെ സാധാ പോലെ തന്നെ. അപ്പോൾ ഞാൻ ഇപ്പോൾ ഉള്ളത് ദുബായിലാണ് കേട്ടോ. രാവിലെ അവിടെ നിന്ന് ഇറങ്ങിയതാണ് അബുദാബി നിന്ന്. മിക്കവാറൊക്കെ നമ്മൾ അബുദാബി ടു റാസൽ ഖൈമയാണ് പോക്ക്. ഇന്ന് അതിൻ്റെ അടിയിൽ ഇറങ്ങി നമ്മൾ ദുബായിലുള്ളത്. ചിലപ്പോൾ കണ്ടിന്യൂ ടു റാസൽ ഖൈമ അല്ലെങ്കിൽ ബാക്ക് ടു അബുദാബി. എന്തായാലും നിങ്ങൾ നമ്മൾ അവിടുന്ന് പോരുമ്പോൾ നമുക്ക് എവിടേക്കാന്ന് അറിയില്ല ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ ഒന്ന് രണ്ട് സ്ഥലങ്ങളൊക്കെ ഇറങ്ങിയാണ് ലാസ്റ്റ് ഇപ്പോഴാണ് നമ്മൾ റാസൽ ഖൈമയിൽ എത്തിയത്. എന്തായാലും ഇവിടുന്ന് തിരിക്കാനായി സമയം ഏകദേശം ആയിക്കൊണ്ടിരിക്കുകയാണ്, മൂന്നര ആയി. എന്തായാലും ഇന്നിപ്പോൾ തിരിക്കാല പരിപാടി. നമ്മളെ പഴയ കടലിൻ്റെ വക്കത്ത് നമ്മൾ നമ്മളെ വീഡിയോ കാണുന്ന ആൾക്കാരൊക്കെ അറിയാം, നമ്മളെ കടലിൻ്റെ വക്കത്താണുള്ളത്. ഏഹ് മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ വണ്ടി അടിപൊളിയാണ്, ഉഷാറാണ്. പക്ഷെ മറ്റേ വണ്ടിനെ ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ചെറിയൊരു എന്താ പറയുക ഒരു അനക്കം. ഏഹ് മറ്റേ വണ്ടി കുറച്ചുകൂടി എന്താ പറയുക ഒരു വെയിറ്റുള്ള വണ്ടിയാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒതുങ്ങി ഇങ്ങനെ ഓടിക്കുമ്പോൾ അത് അറിയില്ല. ഇതൊക്കെ നമ്മൾ ചെറിയൊരു എന്താ പറയുക ചെറിയ കുണ്ടും കുഴിയൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് അറിയും. അങ്ങനെ ഒരു അത്ര പ്രത്യേകത ഉള്ളൂ. കാരണം കുറച്ച് ഹൈറ്റുള്ള വണ്ടിയാണേനും. ഏഹ് സൂപ്പറാണ്, അടിപൊളിയാണ്. ഫേസ്ബുക്കിൽ നമ്മൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. മുജീബ് റഹ്മാൻ എന്നാണ് നമ്മളെ മുജീ ഫേസ്ബുക്ക് പേജിൻ്റെ പേര്. അതുപോലെ തന്നെ യൂട്യൂബിൽ സപ്പോർട്ട് ചെയ്യുക. എന്തെങ്കിലുമൊക്കെ നമ്മളെ കൊണ്ട് കഴിയുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ എല്ലാവർക്കും ഹെൽപ്പ് ചെയ്യുന്നുണ്ടാവും. ഇവിടുത്തെ എന്തെങ്കിലുമൊക്കെ വേക്കൻസിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ സപ്പോർട്ട് ചെയ്യുക. ഞാൻ ഒരാളെ കുറിച്ചും പരിചയപ്പെടുത്തുന്നുണ്ടാവും. നാട്ടിൽ നിന്ന് വന്ന ഒരാൾ, നമുക്ക് അറിയാലോ, നമ്മൾ വിജയിച്ച ആൾക്കാരിൽ നിന്ന് നമുക്കൊന്നും പഠിക്കാനൊന്നുമില്ല. നമ്മൾ തോറ്റ അല്ലെങ്കിൽ ജീവിതത്തിൽ വീണ് അവിടുന്ന് നീച്ച് വീണ്ടും നടന്ന അല്ലെങ്കിൽ ഓടിയ ആൾക്കാരിൽ നമുക്ക് ഒരുപാട് പഠിക്കാനുണ്ടാവും. അങ്ങനത്തെ ഒരാൾ ഉണ്ട് നമ്മളെ കൂടെ. അദ്ദേഹം വിസിറ്റിൽ വന്ന ഒരാളാണ്. അപ്പോൾ അദ്ദേഹത്തിനെ കുറിച്ച് അദ്ദേഹത്തിൻ്റെ ഒരു ചരിത്രം അല്ലെങ്കിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അദ്ദേഹമായിട്ട് ഇടയ്ക്ക് നമ്മൾ എന്തൊരു വീഡിയോ ചെയ്യുന്നുണ്ടാവും ഇൻഷാല്ലാ. എൻ്റെ കൂടെ ഉണ്ടായാലുണ്ട്. ഇന്നിപ്പോൾ മൂപ്പരില്ല, ഇന്ന് അവിടെ ഉള്ളത്. അപ്പോൾ ചാനൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, അതുപോലെ തന്നെ പേജും ഫോളോ ചെയ്യുക. എല്ലാവരും കൂടെ തന്നെ വേണം. മറ്റൊരു വീഡിയോയുമായി എന്തായാലും വരാം. ഇപ്പോൾ നോമ്പും കാര്യങ്ങളൊക്കെ വരുന്നത്, അപ്പോൾ ഒരുപാട് വിശേഷങ്ങളുണ്ടാവും ഇൻഷാല്ലാ. ബായ്.